ഹലോ ഗൈസ്, sheenuzz ലൈവിലേക്ക് സ്വാഗതം. കണ്ടോ, ഞങ്ങളെന്താ ശനി ഞാൻ സ്കൂളില്ലല്ലോ, അപ്പോൾ ഇത്തിരി വെള്ളത്തിന്റെ അടുത്തേക്കൊക്കെ പോകാൻ വിചാരിച്ചു. ഞാനും ചിക്കുവും പിന്നെ വേറെ ഒരാളും കൂടിയിട്ട് കാണും കേട്ടോ. അത് വഴിയെ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് വെള്ളയും വെള്ളവും കുറച്ച് പാറയും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത്രയും വെള്ളമില്ലേ, ഈ വെള്ളം മതി ഞങ്ങൾക്ക് കളിക്കാം കേട്ടോ. അതാ ഗവനു വന്നു. ഗവനു ഇതോ വെള്ളത്തിൽ കയറിക്കൊണ്ടിരിക്കുന്നു. ഞാൻ രണ്ട് കാലും വെച്ച് വെള്ളത്തിൽ കളക്കാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് കളിക്കണ്ട കേട്ടോ. കണ്ടോ, ആകെ അത്ര വെള്ളമുള്ളൂ. അത് രണ്ട് കളക്കിയപ്പോൾ ചളി വെള്ളമായി കേട്ടോ. മഴക്കാലമായി അതിൽ കൂടെ നിറച്ചും വെള്ളം പോകും കേട്ടോ. കുതു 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 കുതൂന്ന് ഒഴുകും കേട്ടോ വെള്ളം. നല്ല രസമാണ് കാണാൻ കേട്ടോ. അതെന്റെ തലേന്ന് വലതൊന്നും കാണാനില്ല. വീഡിയോ എടുക്കുന്ന ആരും അറിയും, ഞാൻ തന്നെ. അതുകൊണ്ടാണ് പകുതിയൊന്നും ഇല്ലാത്തത്. അങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കട്ടെ, വേറെ പണിയും തോരൊന്നുമില്ലല്ലോ. എല്ലാ മരങ്ങളും ഉണ്ട്. ആ, എല്ലാ മരങ്ങളും ഉണ്ട്. ഞങ്ങളൊരു കാട്ടിന്റെ ഉള്ളിലാണ് കേട്ടോ. കാട്ടിന്റെ ഉള്ളിൽ ഇത്തിരി വെള്ളമുണ്ട്. തേങ്ങ ഉണ്ട്. അടുത്ത ഞാൻ കണ്ട് എന്റെ തല മാത്രമേ കാണുള്ളൂ, ബാക്കിയൊന്നും കാണാനില്ല കേട്ടോ. ആ, എല്ലാ ചെടിയും ചില്ലിയും എല്ലാം ഉണ്ട്. അടുത്തതായിട്ട് എന്റെ മോന്തിയും എന്റെ ചിക്കുവും കൂടിയിട്ട് ഞങ്ങൾ വെള്ളത്തിലിതാ തല്ലി കളിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? വേറെ പണിയും തരുന്നില്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ കണ്ടോ വെള്ളം ഒഴുകുന്നത് കണ്ടോ? വലിയ പാറ. നിങ്ങളുടെ അവിടെ ഉണ്ടോ അങ്ങനത്തെ പാറ? കാണാൻ വഴിയില്ല. ഞാൻ ചിക്കുതാ കണ്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അടുത്ത ചിക്കുവിനെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഒരു കാട് പോലെ ഇല്ലേ?